സിനിമയായാലും സീരിയലായാലും താരജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് ആരാധകർ. അവരുടെ സ്നേഹവും ആരാധനയുമാണ് താരങ്ങളെ സൃഷ്ടിക്കുന്നതും വളർത്തുന്നതും. എന്നാൽ പലപ്പോഴും താരാരാധന പരിധി വിടുമ്പോൾ അത് താരങ്ങൾക്കും സമൂഹത്തിനുമെല്ലാം വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും ചെയ്യും. അത്തരത്തിലിപ്പോൾ അതിരുവിട്ടൊരു സ്നേഹം നേരിടേണ്ടി വന്നിരിക്കുന്നത് മലയാളം മിനിസ്ക്രീൻ നടനും മോഡലുമായ റേജൻ രാജനാണ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ പ്രധാന വേഷം ചെയ്യുകയാണ് റേജൻ ഇപ്പോൾ. പൊതുവെ സിനിമാ serial താരങ്ങൾക്ക് നേരെ ആരാധകരുടെ സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ അതിരുവിട്ടുള്ള ഒരു സ്ത്രീയുടെ ആരാധന റേജന്റെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുന്നുവെന്ന് serial താരം മൃദുല വിജയിയാണ് വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ആറു വർഷമായ ഒരു സ്ത്രീ കാരണം നടൻ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുവെന്നാണ് നടി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഇഷ്ടം മാത്രം സീരിയലിലെ റേജന്റെ നായികയാണ് മൃദുല. നടി വീഡിയോയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന റേജൻ രാജ് എന്ന ആർട്ടിസ്റ്റിനുണ്ടായ വളരെ മോശപ്പെട്ട അനുഭവത്തെക്കുറിച്ചാണ്. അതുണ്ടായത് ലൊക്കേഷനിൽ നിന്ന് തന്നെയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കാര്യം ഇങ്ങനെയാണ്. കഴിഞ്ഞ ആറ് വർഷമായി ഒരു യുവതി ഞങ്ങളുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് റേജൻ ചേട്ടന് നിരന്തരമായി മെസ്സേജ് അയക്കും. വളരെ മോശമായ മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. റേജൻ പ്രതികരിക്കാതെ വന്നപ്പോൾ പുള്ളിക്കാരി വല്ലാതെ ട്രിഗറായി. പല പല ഫോൺ നമ്പറുകളിൽ വിളിക്കുകയും ചീത്ത വിളിക്കുകയും പിന്നീട് വന്ന് സോറി പറയുകയും ചെയ്തു. ശേഷം വീണ്ടും സെക്ഷലായിട്ടുള്ള മെസ്സേജുകൾ അയച്ചു. ഇത് അഞ്ചാറ് വർഷമായി നടക്കുന്ന കാര്യമാണ്. നിരന്തരമായി മെസ്സേജുകൾ വരാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ വെച്ചും ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എല്ലാവരും ചിന്തിക്കുമായിരിക്കും, ഇത്രയും വർഷമായി നടക്കുന്ന ഒരു കാര്യത്തിനെതിരെ റേജൻ ചേട്ടൻ എന്തുകൊണ്ട് പ്രതികരിച്ചില്ലെന്ന്. അതിന് കാരണം നമ്മുടെ ഇവിടത്തെ നിയമം തന്നെയാണ്. ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാകും. എന്നാൽ താനൊരു പെണ്ണ് കാരണം നേരിടുന്ന ബുദ്ധിമുട്ട് ഒരു പുരുഷൻ വന്ന് തുറന്നു പറഞ്ഞാൽ പിന്തുണയ്ക്കാനോ ഒപ്പം നിൽക്കാനോ ആളുകൾ ഉണ്ടാവില്ല. പരിധി വിട്ടപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ റേജിൻ ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട സ്റ്റോറീസ് എല്ലാം അദ്ദേഹം ഇട്ടു തുടങ്ങി. അദ്ദേഹം റിയാക്ട് ചെയ്ത ശേഷം പുള്ളിക്കാരിയിൽ നിന്നും ഒരു പ്രതികരണം വന്നു. ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല, ആവശ്യമില്ലാതെ എൻ്റെ പേര് ഉപയോഗിക്കുന്നു, എനിക്കിതേക്കുറിച്ചൊന്നും അറിയില്ലെന്നതാണ് അത്. പക്ഷെ ആ സ്ത്രീ സൃഷ്ടിച്ച പ്രശ്നങ്ങൾ രണ്ട് തവണ ഞാൻ ലൈവായി കണ്ടിരുന്നു. ഒരു തവണ ലൊക്കേഷനിൽ വെച്ച് റേജൻ ചേട്ടനോട് സംസാരിക്കാൻ ആ സ്ത്രീ വന്നു. അദ്ദേഹം അതിന് നിൽക്കാതെ എഴുന്നേറ്റ് പോയി. ആ സ്ത്രീ അദ്ദേഹത്തിന്റെ ഷർട്ട് പിടിച്ചു വലിച്ചു. രണ്ടാമത്തെ സംഭവം അടുത്തിടെയാണ്. ഇനി വന്നാൽ ലൊക്കേഷനിൽ കയറ്റില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ആ സ്ത്രീ പർദ്ദയിട്ട് വന്നു. ഷോട്ടിൽ നിൽക്കുന്ന റേജൻ ചേട്ടന് ചോക്ലേറ്റ് കൊടുക്കാൻ അവർ ട്രൈ ചെയ്തു. ചേട്ടൻ ഉടനെ കാര്യം മനസ്സിലായി. ആ സ്ത്രീയാണ് റേജനോട് മോശമായി പെരുമാറുന്നത്. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനും പിന്തുണയ്ക്കാനുമാണ് ഈ വീഡിയോ ഇടുന്നതെന്നും മൃദുല പറയുന്നു.